ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടിരിക്കണ്ട. അപ്പോൾ കുറേ ആയി ഞങ്ങൾ വീഡിയോസ് എടുത്തത് ഇട്ടിട്ട്. അപ്പോൾ ഇത് വൈകുന്നേരം സമയത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇശലിന് സ്കൂളിൻ്റെ പർച്ചേസിന് വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് പോയി വന്നിട്ട് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് ഞാനപ്പോൾ ഇതിങ്ങനെ എടുത്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ എനിക്കൊരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോണേണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ പഠിച്ച പ്ലസ് വൺ പ്ലസ് ടു ആണ് കേട്ടോ ഈ ഒരു സ്കൂള്. അപ്പോൾ ഇശൽ പറയായിരുന്നു, ഉമ്മി ഇതെല്ലാ വീഡിയോയിലും കാണിക്കലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ എത്തുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണല്ലോ, നമ്മളാ പഠിച്ചതും നമ്മളാ എൻജോയ്മെൻറ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു ആണ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്. കാരണം ഗേൾസ് മാത്രമായിരുന്നു. അപ്പോൾ ഒരു ശരിക്കും അടിച്ച് പൊളിച്ച് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇത് നല്ല മഴക്കാറും വെച്ചിട്ടുണ്ട്. മഴ പൊടിയണമെന്നില്ല, നല്ല മഴക്കാറ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴക്കാറ് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെരുപ്പ് മേടിച്ചിട്ട് നേരെ ഓട്ടോ കയറി പോകാൻ വിചാരിച്ച്. കാരണം നമ്മളൊരു ദോശ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചെരുപ്പൊക്കെ ഇട്ട് നോക്കണേ. അപ്പോൾ ഇഷലിന് ഇഷ്ടപ്പെട്ടേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. കാരണം അവൾ നല്ലതാണെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ അവളോടത്ത് നോക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ നോക്കുന്നുണ്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട്. കാരണം ഇപ്പം എനിക്കും അവൾക്കും ഇപ്പോൾ കറക്റ്റ് ഒരേ സൈസ് തന്നെയാണ് കേട്ടോ ചെരുപ്പിന് വേണ്ടത്. അപ്പോൾ അവൾ ഇട്ടൊക്കെ നോക്കണേ ഭംഗിയുണ്ടാന്നൊക്കെ. അപ്പോൾ ഞാനും ദേ ഇങ്ങനെ നോക്കി. അപ്പോൾ ഒരു ഞാൻ സാധാരണ ഷൂ ആണ് ഇടാറ് ഓഫീസിൽ പോകുന്ന സമയത്ത്. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടും, കാരണം ഇങ്ങനെ ഷൂ ആകുമ്പോൾ ഇങ്ങനെ സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ട, ഇനി ചെരുപ്പ് മേടിക്കാം. പിന്നെ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പ് മേടിക്കണം. ബസ്സിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കയറി പിന്നെ തെന്നി പോകാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെരുപ്പൊക്കെ എടുത്ത് ഞങ്ങളത് എങ്ങനെ പാലാസ് റോട്ടിൽ കൂടെ നടക്കണേ. അപ്പോൾ അതേ കണ്ടില്ലേ, അപ്പോൾ അത് എല്ലായിടത്തും ബാഗും ബുക്സൊക്കെ ഇങ്ങനെ ഒരു പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂൾ തുറക്കണ ടൈം ആയതുകൊണ്ടേ ഇപ്പം എല്ലാവരും ഇനി പർച്ചേസിന് ഇങ്ങനെയൊക്കെ ഇറങ്ങുമല്ലോ. അപ്പം ഞങ്ങളും ദേ ഇവിടെ അടുത്ത് തന്നെ ഒരു കടയിൽ തന്നെ കേട്ടോ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ കയറണേണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇശലും ഇങ്ങനെ എന്താണെന്നറിയില്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഞാൻ ഇശലും മാത്രമായിട്ട് ഫുഡ് കഴിക്കാൻ, ഞങ്ങൾ ഷേക്ക് കുടിക്കാനൊക്കെ പോയിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളിവിടെ എത്തി. എത്തിയിട്ട് ഞാൻ നെയ് റോസ്റ്റും പറഞ്ഞ് ഇശല് ബട്ടൂരയും പറഞ്ഞിട്ടാ. അപ്പോൾ ഇശല് പറഞ്ഞു ഉമ്മി എനിക്ക് രണ്ട് ബട്ടൂര വേണം, എനിക്ക് രണ്ട് ബട്ടൂര വേണമെന്ന്. പക്ഷെ ബട്ടൂര കണ്ടേനപ്പോൾ ഇശല് പറഞ്ഞു അയ്യോ ഇതെനിക്ക് ഒരെണ്ണം മതി, ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ടെന്നുണ്ട്. അപ്പോൾ അതേ എൻ്റെ നെയ് റോസ്റ്റും സാമ്പാറും ചമ്മന്തിയും. അപ്പോൾ ഇശലിൻ്റെത് ദേ ബട്ടൂരയുണ്ട്, കടലയുണ്ട്, പിന്നെ ഒരു പച്ചമുളക് വെച്ചിട്ടുണ്ട്, പിന്നെ തൈരും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇശലെ പച്ചമുളക് നീ കടിച്ചു നോന്നൊക്കെ ഞാൻ അവിടെ ഇരുന്ന് പറയണായിരുന്നു. അപ്പം ഞാനും ദേ അപ്പോൾ അവൾ പറയുന്നുണ്ട് ചൂട് ചൂടും. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഐഷ കോമ്പിനേഷൻ, ആ കടലയും മുക്കി ആ തൈരിലും മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും അത് കഴിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശലും എൻ്റെ ദോശയും കഴിച്ചിട്ടാ.
അപ്പോൾ ദേ ഇശല് കഴിക്കണതാണ് ആ കാണിക്കണത്. ദേ തൈരിലും മുക്കി ഇതിലും മുക്കി. അപ്പം ഞാൻ കഴിക്കൂന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദേ അവളപ്പം തന്നെ ഇതൊക്കെ നോക്കി നേരെ വന്ന് സാമ്പാറിലും ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ടാണ് അവളാ കഴിക്കണത്. അപ്പോൾ ദേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ ബട്ടൂര. അപ്പം ഞാൻ ചോദിക്കണത് നിന്നെ ഒരെണ്ണം കൂടെ വേണമെന്ന്. അപ്പോൾ പറഞ്ഞേ എൻ്റെ വയറ് നിറഞ്ഞ്, എൻ്റെ വയറ് ഇപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം ഞാനും ബട്ടൂര ടേസ്റ്റ് നോക്കി, അവളും ദോശയും ടേസ്റ്റ് നോക്കി. ഇതേ ഞാനപ്പം ബട്ടൂര ദോശ എടുത്തിട്ട് കുറച്ച് തൈരിയും മുക്കിയിട്ട് ഇങ്ങനെ കഴിച്ചൊക്കെയാണ്. അപ്പോൾ അവളും അതിൻ്റെ ഇടയിൽ ദേ ബട്ടൂര സാമ്പാറും മുക്കിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ദേ ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പതിയെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നടക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ മഴ പൊടിഞ്ഞു കഴിഞ്ഞു ഗൈസ്, മഴ പൊടിഞ്ഞ്. അപ്പോൾ ഞങ്ങളത് ഓട്ടോ കയറിയിട്ട് ഇനി വീട്ടിലേക്ക് പോകാൻ വിചാരിച്ച്. അപ്പം ഇനി ഇശലിന് സ്കൂളിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിനി ഒരു വീഡിയോസായിട്ട് ഇടുന്നതാണ്, മേടിച്ചതും പിന്നെ അത് അൺബോക്സ് ചെയ്യണതൊക്കെ ഒരു വീഡിയോ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇപ്പോൾ എല്ലാവരും മിക്കവാറൊക്കെ എന്നെ എല്ലാവരും മറന്നു വെച്ചിട്ടുണ്ടാകും കുറേ ആയി ഇങ്ങനെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.